നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ വിഷയം ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും തുടർന്ന് വരുന്ന ദേശീയപാത 85 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു വിധിയാണ്. ആ വിധി തുടർന്ന് വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് എതിരായി മാറിയിരിക്കുകയാണ്. വിധി പ്രസ്താവന സൈറ്റിൽ വരുന്നതേ ഉള്ളൂ. ഇന്ന് രാവിലെയാണ് വിധി ഉണ്ടായിട്ടുള്ളത്. ആ വിധിക്ക് ആസ്പദമായിട്ടുള്ള ഹർജി എന്ന് പറയുന്നത് 2024 28/8/2024, 2024 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ശ്രീ MN Jayachandran എന്ന് പറയുന്ന BJPയുടെ പരിസ്ഥിതി സെല്ലിൻ്റെ സംസ്ഥാന ചെയർമാൻ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ ഞാൻ ഈ കേസിനെ സംബന്ധിച്ച് അതിൻ്റെ ഉള്ളറകളിലേക്ക് വരാം. അതിന് മുന്നോടിയായി ഇന്ന് പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെൻറ്റിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സിജുമോൻ ഫ്രാൻസിസാണ്. അദ്ദേഹം കുട്ടമ്പുഴ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിൽ നൽകപ്പെട്ട റിട്ട് പെറ്റീഷനാണ് 2024 മെയ് മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് നിർദ്ദിഷ്ട അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല നിലയിൽ പിന്തുണ നൽകുന്ന വിധത്തിലുള്ള ഒരു വിധി പ്രസ്താവന നൽകിയത്. 2024 മെയ് മാസം 28-ാം തീയതി പുറത്തു വന്ന ആ വിധിയിൽ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, NH 85 എന്ന് പറയുന്ന ദേശീയപാത, അതിൻ്റെ പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെയുള്ള മേഖല നേരത്തെ സർക്കാർ തന്നെ 30 മീറ്ററായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാലങ്ങളായി അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിൻ്റെ ചരിത്രം അറിയുന്ന മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 30 മീറ്റർ വീതി എന്നുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണം, അത് പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശ്രീ സിജുമോൻ സമീപിച്ചത്. അതിനനുകൂലമായി മുഴുവൻ രേഖകളും പരിശോധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുകൂലമായ ഒരു വിധി പ്രഖ്യാപിച്ചു. അതായത് 1895-ൽ മലയാറ്റൂർ റിസർവായി ഈ പറയപ്പെടുന്ന മേഖല പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റിൻ്റെ വാദം. എന്നാൽ 932-ൽ ദിവാൻ തന്നെ പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെ 100 അടി അഥവാ 30 മീറ്ററായി അന്നത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ഇത് ഡിനോട്ടിഫൈ ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് 1973-ലും 74-ലും അന്ന് PWD ആയിരുന്നു. ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ ഫോറസ്റ്റ് എതിർവാദം ഉന്നയിച്ചപ്പോൾ സർക്കാരിലേക്ക് അന്നത്തെ പ്രൊജക്ട് ഡയറക്ടർ കത്തയച്ചപ്പോൾ അതിൻ്റെ അന്തിമമായി 996-ൽ അന്നത്തെ PWD secretary ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പുറപ്പെടുവിച്ച ഫൈനൽ ഉത്തരവ് അന്നത്തെ ഫോറസ്റ്റ് മേധാവി ഉൾപ്പെടെ അന്നത്തെ ആ യോഗത്തിലുണ്ടായിരുന്നു. പറയപ്പെടുന്നത് പോലെ 30 മീറ്ററായി ഈ റോഡ് നിലനിൽക്കുന്നു, അഥവാ നാഷണൽ ഹൈവേക്ക് 30 മീറ്ററായിട്ട് ഈ റോഡ് ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സർക്കാർ നിലപാടിനെ ശരിവെച്ചുകൊണ്ടായിരുന്നു മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് 2024 മെയ് മാസം 28-ാം തീയതി 30 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി, അത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അധികാരമില്ല എന്ന് കൃത്യമായി പറയപ്പെടുന്നത് പോലെ 30 മീറ്ററായി ഈ റോഡ് നിലനിൽക്കുന്നു, അഥവാ നാഷണൽ ഹൈവേക്ക് 30 മീറ്ററായിട്ട് ഈ റോഡ് ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സർക്കാർ നിലപാടിനെ ശരിവെച്ചുകൊണ്ടായിരുന്നു മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് 2024 മെയ് മാസം 28-ാം തീയതി 30 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി, അത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അധികാരമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റിന്റെ അവസാന ഭാഗം മാത്രം ഞാനൊന്ന് വായിച്ചു പോവുകയാണ്. If the forest officials are of the view that this will have to be treated as a forest land, they have to take steps in accordance with the law. So long as the land in the revenue records is reflected as road Porambok and non-forest land, there is no requirement under law to obtain previous consent of central government. The forest authority cannot therefore raise objection as to the nature of the land without having an objection raised before the revenue officials at the first instance. യാതൊരു അധികാരവും ഈ കാര്യത്തിൽ ഫോറസ്റ്റിന് ഈ റോഡ് സംബന്ധിച്ചില്ല എന്ന് അസന്നിഗ്ധമായി മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് വിധി പ്രസ്താവിക്കുകയായി. ഇപ്പോൾ ഈ പറയപ്പെടുന്ന ശ്രീ MN Jayachandran, forest department ഇതിന് റിവ്യൂ കൊടുക്കുന്നില്ല ഈ വിധിക്ക്. എന്തുകൊണ്ടെന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് റിവ്യൂ കൊടുക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. പക്ഷേ സർക്കാരിന്റെ അനുമതി ലഭിക്കാത്ത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശ്രീ MN ജയചന്ദ്രനെ സഹായിക്കുകയായിരുന്നു. ശ്രീ MN Jayachandran December 2-ാം തീയതി, അതായത് 2024 ഡിസംബർ 2-ാം തീയതി അദ്ദേഹം നൽകിയ റിവ്യൂ പെറ്റീഷൻ ഹൈക്കോടതി തള്ളി. അപ്പോ ഇതേ MN Jayachandran തന്നെ മറ്റൊരു ഹർജി ചീഫ് ജസ്റ്റിസ് ഓഫ് കേരളയുടെ ബെഞ്ചിന് മുൻപാകെ ഓഗസ്റ്റ് മാസം 28-ാം തീയതി ഫയൽ ചെയ്തിരുന്നു. ആ കേസിന്റെ വിധിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഡിവിഷൻ ബെഞ്ച് അനുകൂലമായി നമ്മുടെ ഡെവലപ്മെന്റ് വർക്കിനും നാഷണൽ ഹൈവേക്കും അനുകൂലമായി വിധി നൽകിയപ്പോൾ ആ വിധിയെ സെറ്റസൈഡ് ചെയ്യുന്നതിന് വേണ്ടി റിവ്യൂ നൽകിയത് ഡിസംബർ മാസത്തോടുകൂടി അസാധുവായി പോകുന്നു, തള്ളപ്പെടുന്നു. എന്നാൽ ഇതിന് മുന്നോടിയായി തന്നെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ മറ്റൊരു writ petition Shri MN Jayachandran file ചെയ്യുകയാണ്. ആ കേസിന്റെ വിധിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം സംഭവിച്ചിരിക്കുന്ന, ഇപ്പൊ നമുക്ക് വിധി തിരിച്ചടിയാകാനുള്ള കാരണത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ സംഗ്രഹിക്കാം. അതായത് ഈ വിധിക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ വിധിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിലാൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലമാണ്. അദ്ദേഹത്തിനാണ് ഫോറസ്റ്റിന്റെ ചാർജ്. അദ്ദേഹം നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം 27/3/2025 അദ്ദേഹം സത്യവാങ്മൂലം സമർപ്പിച്ചത്. അത് കോടതിയിൽ വരുന്നത് ഈ മാസം 1-ാം തീയതിക്ക് ശേഷമാണ്. 1-ാം തീയതിക്ക് ശേഷമാണ് നമ്മൾ ഇതിനെ സംബന്ധിച്ചറിയുന്നത്. അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നുള്ള നിലയിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറിയെയും റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നത് എന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം എന്നുള്ള രൂപത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം കോടതിയിൽ 7/7/2025 വരികയാണ്. അതായത് ഈ ജൂലൈ മാസം കഴിഞ്ഞ ആഴ്ച വരികയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്നും റോഡിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി അവർ സമ്മതം കൊടുക്കാറില്ല. എന്നാൽ ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ അപകടങ്ങൾ വരുത്തി വെക്കുന്ന മരങ്ങൾ എവിടെയാണെങ്കിലും അത് മുറിച്ചു മാറ്റാൻ ദുരന്ത നിവാരണ വകുപ്പ് അനുസരിച്ച് ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ADM നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ മരമുറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുൾപ്പെടെ നിർത്തിവെക്കാൻ അതിനെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിന്റെ ഒരു പശ്ചാത്തലം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പൊ ഇതിന്റെ ഒരു നാൾവഴികളെ സംബന്ധിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ ശ്രീ ജ്യോതിലാലിന്റെ, അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം വരുന്നതിന് മുമ്പേ തന്നെ ഈ റോഡ് വർക്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയുണ്ട്. എന്താണത്? ഇദ്ദേഹത്തിന്റെ വിധി വന്നതിന് ശേഷം 2024 മെയ് മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുകൂലമായി വിധി നൽകിയതിനു ശേഷം ആ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MP എന്നുള്ള നിലയിൽ ഞാൻ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ, അന്ന് ശ്രീമതി ഷീബ ജോർജ് ആയിരുന്നു ജില്ലാ കളക്ടർ, സാന്നിധ്യത്തിൽ ഇടുക്കി ജില്ലാ കളക്ടറേറ്റിൽ ഒരു യോഗം വിളിച്ചു കൂട്ടി. ആ യോഗം വിളിച്ചു ചേർത്തപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് ഇതേ കഥ, ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ അതേ കഥ തന്നെ അന്ന് അവിടുത്തെ മൂന്നാറിലെ DFO എന്ന് പറഞ്ഞു. ഇത് മലയാറ്റൂർ റിസർവാണ്, ഇത് ഇതുവരെയും ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല. അതായത് പൊതുമരാമത്തിന്റെ ഉത്തരവ് ഒരു വശത്ത് നിൽക്കുമ്പോഴും സർക്കാരിന്റെ തീരുമാനം ഇത് 30 മീറ്ററായി നിൽക്കുമ്പോഴും ഇത് മലയാറ്റൂർ റിസർവായി പ്രഖ്യാപിച്ചത് ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല എന്ന് ഈ പറയപ്പെടുന്ന DFO വാദിക്കുകയാണ് ആ യോഗത്തിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വാദിക്കുകയാണ്. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ തന്നെ നിർദ്ദേശം വെച്ചു ചീഫ് സെക്രട്ടറിയോട്, കാരണം ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കുന്നില്ല എന്ന് മിനിറ്റ്സ് ആക്കുക, അതാണ് മിനിറ്റ്സ് വരേണ്ടത്. ചീഫ് സെക്രട്ടറിക്ക് ഇത് ഫോർവേഡ് ചെയ്യുക, ചീഫ് സെക്രട്ടറിയുടെ ബെഞ്ചിലേക്ക്. അപ്പോൾ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി അന്ന് ശ്രീ വി വേണു IAS ആയിരുന്നു. അദ്ദേഹത്തിന്റെ ബെഞ്ചിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഈ വിഷയം വിടുകയാണ്, കാരണം ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാൻ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അതിനിടയിൽ ഇവിടെ ഭരണകക്ഷി നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ CPM-ന്റെ ഇടുക്കി ജില്ലാ നേതൃത്വം, CPIയുടെ നേതൃത്വം, ഇവരെല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഈ വിധി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ 2/8/2024 ഒരു യോഗം കൂടിച്ചേരുകയുണ്ടായി. ആ യോഗത്തിന്റെ മിനിറ്റ്സ് ഞാൻ പിന്നീട് തരാം. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിനകത്ത് ഭരണകക്ഷി നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ, ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രിയും അതുപോലെ മറ്റ് പൊതുമരാമത്ത് മന്ത്രി ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ശരിയല്ല, ഏതായാലും മിനിറ്റ്സ് ഉണ്ട്. ആ യോഗത്തിൽ ചീഫ് സെക്രട്ടറി ഈ കേസിനെ സംബന്ധിച്ച് ആധികാരികമായി പഠിച്ചതിന് ശേഷം ആ യോഗത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ തന്നെ വാദിച്ചു. എങ്ങനെ? ഇത് ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല, ഡീനോട്ടിഫൈ ചെയ്യാത്തിടത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ അവകാശ ഭൂമിയാണ് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചീഫ് സെക്രട്ടറി അത് സംബന്ധിച്ച് വിശദമായി പഠിക്കാമെന്നും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാദത്തെ പൂർണ്ണമായും ശരിവെക്കാതെ എന്നാൽ ശരിവെച്ചുകൊണ്ടും ഇത് ഡിസ്റിസർവ് ചെയ്യാൻ സർക്കാർ തീരുമാനമെടുക്കും. കാരണം സർക്കാരിന്റെ ഓർഡർ ഇങ്ങനെ വശത്ത് നിൽക്കുകയാണ്, 30 മീറ്റർ വീതി എന്നുള്ളത്. അപ്പൊ അതിലേക്ക് സർക്കാർ എത്തും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അവർക്ക് ആവശ്യമായിട്ടുള്ള നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഏതായാലും റോഡ് വർക്ക് നടക്കേണ്ടത് 10 മീറ്റർ വീതിയിലാണ്. ആ 10 മീറ്റർ വീതിയിൽ റോഡ് വർക്ക് നടത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തടസ്സം നിൽക്കരുത് എന്ന് ചീഫ് സെക്രട്ടറി റൂളിംഗ് കൊടുക്കുകയാണ്.